ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറു പൂക്കളായി പൊലിക്കവേ. നോക്കുവിൻ സഖാക്കളെ, നമ്മൾ വന്ന വീഥിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ.
കണ്ണേ കരളെ വി എസ് എ, അന്തരീക്ഷത്തിൽ അലയടിക്കുന്ന ഈ മുദ്രാവാക്യത്തിന്റെ വഴികളിലൂടെ ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച രാത്രി ഏഴു മണിക്ക് നേർരേഖയുടെ സഞ്ചാരം. പിണറായിയും വി എസും ലക്ഷ്യമിട്ടത് പാർട്ടിയുടെ വളർച്ച. അവർ തമ്മിലുണ്ടായിട്ടുള്ളത് രണ്ട് വീക്ഷണങ്ങളിൽ നിന്നുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ. ഷാജഹാനും പിരപ്പൻകോട് മുരളിയുമൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമോ? വി എസിനെ പോലുള്ള ഒരാൾക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കാൻ ആരും പറയില്ല. ആലപ്പുഴയിൽ രാഷ്ട്രീയ എതിരാളികളാൽ വി എസ് കൊല്ലപ്പെടുമായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിച്ച ഓർമ്മകളുമായി ആഴത്തിൽ വ്യക്തിബന്ധമുള്ള ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന vice president advocate K Vijayakumar.
പൊതുവായി സമ്മേളനത്തിൽ ഉയർന്നു വന്ന കുറേ പ്രശ്നങ്ങൾക്ക് ജനറലായി ഒരു കമൻറ്റ് അവിടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാർ മാത്രമല്ല പലരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഒരു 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 പകുതി പകുതി എന്നുള്ള നിലയിൽ രണ്ട് വീക്ഷണങ്ങൾ തമ്മിലുള്ളൊരു യുദ്ധമായിരുന്നു. അതിൽ സ വി എസ് എന്ന് പറയുന്ന വ്യക്തിക്ക് കമ്മിറ്റഡ് പിന്നെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്ന് ഒരിക്കലും അതിലുയർന്നു വന്നിട്ടില്ല.
ക്യാപിറ്റൽ പണിഷ്മെന്റ്.
സ്വരാജിനെ പോലൊരാളൊരിക്കലും വി എസിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്ന് പറയില്ല. പക്ഷേ സ്വരാജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാഷാജ്ഞാനം, അതിൻ്റെ പ്രയോഗം, അത് നമ്മളിലുണ്ടാക്കുന്ന ഒരു തരം അതൊക്കെ ഉണ്ട്.
അല്ല, ആ പ്രയോഗത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു വാക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റുമോ?
ആ ഇല്ല, വാക്ക് വരാം, പക്ഷേ അത് വി എസിനെ ഉദ്ദേശിച്ചായിരിക്കണം എന്നില്ല.
ഏ
നാലാം ലോകവാദം പാടില്ല എന്നുള്ള പക്ഷത്ത് തന്നെയാണ് പിണറായി.
ഉം.
പക്ഷേ പിണറായിയുടെ ഒരിക്കലും പുറത്ത് കാണില്ല.
ആ
സംഭവിച്ചതെന്താ? അതിലത്തെ പ്രധാനപ്പെട്ട മൂന്ന് നാല് പേരെ പുറത്താക്കി.
ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ രമയെ കാണാൻ വി എസ് എത്തിയത്. ക്യാപിറ്റൽ പണിഷ്മെന്റ് ഉയർന്ന വേദിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന വി എസ്, പാലക്കാട് സമ്മേളനത്തിനു ശേഷം വേദി വിട്ടിറങ്ങുന്ന വി എസ്. ഈ ചിത്രങ്ങൾ മറക്കാൻ പറ്റാത്തതെന്ന് ഗാന്ധി ദർശൻ വേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു എളയാവൂർ.
വി എസിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം നേരിട്ട രീതി ഇപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം പഠിക്കാൻ, അല്ലെങ്കിൽ അത് അതിനപ്പുറത്തും അദ്ദേഹം ഒരു അത്ഭുതം സൃഷ്ടിച്ചതായിട്ടാണ് അക്കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട് ശ്രീമതി രമയെ കാണാൻ അദ്ദേഹം വരുന്ന ആ ഒരു വരവ്, സത്യം പറഞ്ഞാൽ പാർട്ടിക്കുള്ളിലിങ്ങനെ അമർഷത്തിൻ്റെ തീപ്പൊരിയും ഏ സംഘർഷവും എല്ലാം നിലനിൽക്കുമ്പോൾ ആ പിന്നെ അദ്ദേഹം വന്ന ആ വരവ് സത്യം പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ഇപ്പോൾ നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ശക്തിയായിട്ടാണ് ഞാൻ അതെ അത് അത്.
എടുത്ത നിലപാട് തീപ്പൊരി. ഒരു ഒറ്റയാൾ പോരാട്ടം എന്നൊക്കെ പറയാം. യെസ്,
പിണറായിസത്തിനെതിരെ പോരാടിയ ഒറ്റയാനാണ് വി എസ്. വർഗശത്രുവിനെ പോലെയാണ് പിണറായി വി എസിനോട് പെരുമാറിയത്. പയ്യന്നൂരിൽ വി എസിനെ കാൽവെച്ച് വീഴ്ത്താൻ ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചയാൾക്ക് പിന്നീട് എം എൽ എ പദവി. ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞ യുവാവിന് പാർട്ടിയിൽ വൻ വളർച്ചയെന്നും ബി ജെ പി മുൻ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്.
ജനങ്ങളല്ല കാല് വെച്ചത്, അത് അദ്ദേഹം പിന്നീട് എം എൽ എ ആയി.
അത് വീഴൊന്നും ചെയ്തില്ലല്ലോ.
ആരാണോ ആരാണോ കാല് വെച്ച് വീഴ്ത്താൻ ശ്രമിച്ചത് അദ്ദേഹത്തിന്റെ അരയിലുണ്ടായിരുന്ന സാധനത്തെ പറ്റിയും അദ്ദേഹം പിന്നീട് പയ്യന്നൂർ എം എൽ എ ആയതുമാണ് പറയുന്നത്.
നിങ്ങൾ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ വി എസ് ഭരിച്ചല്ലോ. അന്ന് പാർട്ടിയാണോ പാർട്ടിയും ഭരണവും രണ്ടും രണ്ട് തട്ടിലാണ് പോയത് അല്ലേ? വി എസിന്റെ പേഴ്സണൽ സ്റ്റാഫിനെ നിശ്ചയിച്ചത് പാർട്ടിയാണ്.
അയാളെ വക്കീലെ പുറത്തുനിന്നല്ലേ പറഞ്ഞത്, പാർട്ടി സമ്മേളനത്തിലല്ലേ പറഞ്ഞത്.
അപ്പോൾ
ഈ ഈ ചെറിയ ഈ ചെറിയ ചെറിയ കുട്ടിയുടെ ഉദാഹരണം വെച്ചിട്ട് ഇവിടുന്ന് പൊതു പൊതു
അല്ല, അത് ആ പാർട്ടി പാർട്ടി ഫോറമാണത്. ആ
അല്ല, അത് സമ്മേളനത്തിലാണ്.
പൊതു വലിയ വലിയ
അത്
ആ അല്ല,
മഹാസമ്മേളനത്തിലാണ് വിളിച്ച് പറയുന്നത്.
അല്ല, അത് ഞാൻ അത്
അത് വി എസിനെ ഉദ്ദേശിച്ചായിരുന്നു ശരിക്കും.
അത് അത് പാർട്ടി.
അല്ല.
വി എസ് പിന്നിട്ട വഴികളറിയാൻ, വിവാദങ്ങളിലെ നെല്ലും പതിരും തിരിച്ചറിയാൻ കാണുക നേർരേഖ.